ഹലോ ബഡീസ്, ഇന്ന് നട്ടുച്ച നേരത്ത് പന്ത്രണ്ട് മണിക്കാണ് ഡ്യൂട്ടി കയറുന്നത്. ഒരു രക്ഷയില്ലാത്ത ചൂടാണ് കേട്ടോ ബഡീസ്. ഏറ്റവും കൂടുതൽ ചൂട് പാലക്കാടാണ് രേഖപ്പെടുത്തിയത്. പക്ഷെ എനിക്ക് തോന്നുന്നത് കോഴിക്കോടാണ്. അങ്ങനെ ആദ്യത്തെ ഓർഡർ കൊടുക്കാൻ പോയ വീട്ടിൽ നിന്ന് കുറച്ച് വെള്ളവും വാങ്ങിച്ചു. എല്ലാവിടെയും നമ്മുടെ ആൾക്കാർ തന്നെ, എവിടെ നിന്നും വെള്ളം ചോദിക്കാം. അങ്ങനെ അവിടുന്ന് ഇറങ്ങി ഒരു തണലത്ത് വണ്ടി നിർത്തി. വെള്ളം കുടിക്കുന്നതിനിടയിൽ എന്റെ ഏട്ടനെ ഓർമ്മ വന്നു. വെള്ളം കിട്ടിയ പാടെ മോന്താൻ പാടില്ല, സിബായി സിബായിട്ടാണ് കുടിക്കേണ്ടത്. ഇത് എന്റെ ഏട്ടൻ പറഞ്ഞു തന്നാണ് കേട്ടോ. അങ്ങനെ അടുത്ത ഓർഡർ എടുക്കാൻ പോയപ്പോൾ വണ്ടി നിർത്തിയത് ഒരു പോസ്റ്റിന്റെ നിഴലിൽ. അമ്മാതിരി ചൂടാണ് ബഡീസ്. പക്ഷേ കോഴിക്കോട് മെഡിക്കൽ കോളേജിനുള്ളിൽ നല്ല വൈബാണ്, നല്ല തണുപ്പ്. അതും കഴിഞ്ഞ് നേരെ പോയി ചെന്നപ്പെട്ടത് തൊണ്ടയാട് സിഗ്നലിൽ. സൂര്യൻ എല്ലാവരുടെയും മുഖത്ത് നോക്കി പല്ലൊലിക്കുന്നുണ്ടായിരുന്നു. അടുത്തൊരു ഓർഡർ കൊണ്ടേ കൊടുത്തത് ഗുഡ് എർത്ത് എന്നൊരു ഫ്ലാറ്റിലേക്ക്. ഒരു ഫോറസ്റ്റിനുള്ളിൽ കയറിയ ഒരു ഫീൽ ആയിരുന്നു അവിടെ. ഇതിലേക്ക് കയറുമ്പോൾ തന്നെ നല്ല ചിൽഡായിരുന്നു കേട്ടോ. അതിനിടയിൽ എന്നെ ധനുഷ് വിളിച്ചിരുന്നു. ആളുടെ സിനിമയിൽ ഒരു പാട്ട് പാടാനോ എന്തോ ലിറിക്സ് എഴുതി കൊടുക്കാനോ. ധനുഷിനെ ഞാൻ പിന്നെ ഒരിക്കൽ പരിചയപ്പെടുത്തി തരാം. ബോർഡ് കണ്ടോ ബഡീസ്, കാക്കേരി പാലം. ആ സ്ഥലത്തിന്റെ പേര് കാക്കേരി എന്ന് തന്നെയാണ് കേട്ടോ. അവിടമാകെ ഒന്ന് ഞാൻ വീക്ഷിച്ചപ്പോഴാണ് സംഭവം പിടികിട്ടിയത്. കാക്കകൾ ഒരുപാടുള്ള ഏരിയയാണ്, അതുകൊണ്ടായിരിക്കാം കാക്കേരി എന്ന സ്ഥലപ്പേര് വന്നത്. സമയം നാല് നാലരയായി. ചൂടിന് കുറച്ച് ശമനം ഉണ്ടായിരുന്നു. അങ്ങനെ തണുപ്പും അനുഭവപ്പെടാൻ തുടങ്ങി. തിരിച്ച് ടൗണിൽ എത്തുമ്പോൾ ടയറിന് എന്തോ ഒരു പന്തികേട്. ബായിനെടുത്ത് ഞാൻ പഞ്ചറാണെന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞു. ഭാഗ്യത്തിന് പഞ്ചറല്ലായിരുന്നു, രക്ഷപ്പെട്ടു. അതും കഴിഞ്ഞുള്ള ഓർഡർ കേക്ക് ബേ എന്നൊരു ഷോപ്പിലായിരുന്നു. കേക്കുകൾ കാണുമ്പോൾ കൊതിയാവുന്നുണ്ട്, എന്ത് ചെയ്യാൻ പറ്റും. രാത്രി പത്ത് മണിയായി. ഒരു കട്ടൻ കാപ്പിയും ബ്രെഡ് ഓംലെറ്റും കഴിച്ചു. അങ്ങനെ സമയം പന്ത്രണ്ടായി, ഒന്നരയായി. ലാസ്റ്റ് ഓർഡർ ലോങ് ഓർഡർ ആയിരുന്നു, അതും കൊടുത്ത് തിരിച്ചു വന്നു. എന്നിട്ട് ഒരു തട്ടുകടയിൽ കയറി മൂന്ന് ദോശയും കഴിച്ച് പാട്ടും പാടി നേരെ റൂമിലേക്ക് തിരിച്ചു ബഡീസ്.